നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ തോൽവി സംഭവിക്കാൻ പോകുന്നതെന്ന് വെളിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ Prashanth kishore. ഇന്ത്യ സഖ്യത്തിന് കനത്ത പരാജയമായിരിക്കുമെന്നും BJP കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ ഏറ്റവും കുറഞ്ഞത് നേടുമെന്നും അതിലെന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് BJPയുടെ സീറ്റ് വർദ്ധിക്കുക എന്നത് മാത്രമായിരിക്കുമെന്നും Prashanth kishore തുറന്നടിച്ചു. തൃണമൂൽ കോൺഗ്രസ്, DMK എന്നീ പ്രതിപക്ഷ ഗ്രൂപ്പിലെ മൂന്നംഗങ്ങൾക്കായി വിജയകരമായ പ്രചാരണങ്ങൾ സംഘടിപ്പിച്ച് അവരെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ച വ്യക്തിയാണ് Prashanth kishore. അതിനാൽ തന്നെ ഇന്ത്യ സഖ്യം നിലം തൊടാതെ തോൽക്കും എന്ന് Prashanth kishore പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യ സഖ്യം തോൽക്കാൻ കിഷോർ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമത്തെ കാര്യം അയോധ്യ വിഷയം തന്നെയാണ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തോടെ തങ്ങൾ പൂർണ്ണമായും ഇത്തവണ പരാജയപ്പെടാൻ പോവുകയാണെന്ന് ഇന്ത്യ സഖ്യകക്ഷികൾ തന്നെ ചിന്തിച്ചു. അവർ അതിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും BJP ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ കാര്യമായി അദ്ദേഹം പറയുന്നത് ഇന്ത്യ സഖ്യകക്ഷികൾക്ക് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല എന്നതാണ്. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് തന്നെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയാണ്. എന്നാൽ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്ന മമതാ ബാനർജി മല്ലികാർജുൻ ഖാർഗെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചുകൊണ്ട് നിതീഷ് കുമാറിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വ മോഹം മുളയിലെ നുള്ളിക്കളഞ്ഞു. ഇതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിതീഷ് കുമാർ സഖ്യം വിടുന്നത് എല്ലാവരും കണ്ടു. ഇന്ത്യ സഖ്യത്തിൽ ഉള്ളവരെല്ലാം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളായിരുന്നു എന്ന് പറയുന്നതാണ് ഒരു കണക്കിന് സത്യം. അതായത് മോദി എന്ന ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ നേതാവിനെതിരെ നിർത്തുവാൻ ഒരു ബദൽ മുഖമോ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയോ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നില്ല. മൂന്നാമതായി, ഇന്ത്യ സഖ്യം രൂപീകരിച്ചു എന്നല്ലാതെ അതിന് കൃത്യമായ ഏകോപനമോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് വിഭജന ധാരണയോ ഒരു പൊതു നയമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൃത്യമായി മീറ്റിംഗുകൾ പോലും ഇന്ത്യ സഖ്യത്തിൽ നടന്നിരുന്നില്ല. പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ പാടത്ത് നെല്ലുണ്ട് എന്നതുകൊണ്ട് മാത്രം അത് അരിയായി നമ്മുടെ പാത്രത്തിലെത്തില്ല. അതേപോലെയാണ് ഇന്ത്യ മുന്നണി. BJPക്കെതിരെ എന്തെങ്കിലും എതിർപ്പ് ജനങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും അതിനെ വോട്ടാക്കി മാറ്റാനുള്ള ഒരു സംവിധാനവും ഇന്ത്യ സഖ്യത്തിനില്ല. ചുരുക്കി പറഞ്ഞാൽ കളത്തിലിറങ്ങും മുമ്പേ തന്നെ പരാജയം സമ്മതിച്ച ഒരു സംഘം മാത്രമാണ് ഇന്ത്യ അലയൻസ് എന്നാണ് Prashanth kishore തുറന്നു പറയുന്നത്. News desk Janmabhumi.